ഹായ് ഡിയേഴ്സ്, AbeLiA വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അമ്മൂസിനും അപ്പൂസിനും സ്കൂളിൽ പോകണ്ട കേട്ടോ. അപ്പൂസ് രാവിലെ എണീറ്റിട്ട് ബ്രഷ് ചെയ്ത് നടക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എണീക്കാൻ ഇത്തിരി ലേറ്റായി. തന്നെയല്ല തലേന്ന് സിനിമ കാണാൻ പോയിട്ട് രാത്രിയിൽ 1 മണി 1:30 എപ്പോഴാണ് വന്നത്. അപ്പോൾ ആ ക്ഷീണമൊക്കെ മാറ്റി രണ്ടുപേരും പതുക്കെയാണ് എണീറ്റ് കേട്ടോ. അഭിമോൾ എണീറ്റിട്ട് അവൾക്ക് വേണ്ടിയിട്ട് അവൾ സ്വയം ഏത്തയ്ക്ക വറുത്തോണ്ടിരിക്കുവാണേ. ഞാനാണെങ്കിൽ തേങ്ങ ചിരകാനുള്ള മടിക്ക് ഞാൻ തേങ്ങ പുളിയിട്ട് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. ഇത്ര ദിവസം ഞാൻ പച്ചമുളക് പൊട്ടിക്കാനിട്ടുന്നത് എന്തെങ്കിലും കറിക്കിടാൻ നേരം എടുക്കാം, അതുവരെ അത് നിൽക്കട്ടെന്ന് വിചാരിച്ചേട്ടോ. എന്താണെങ്കിലും മീൻ പീര വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ പച്ചമുളകിന് പൊട്ടിച്ചു കേട്ടോ. എന്നിട്ട് ഒരു സവാള അരിഞ്ഞ് പച്ചമുളകും അരിഞ്ഞ് തേങ്ങ പൊടിച്ചതും കൂടെ ചേർത്ത് നമ്മുടെ മീനും ഒക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് മൂടി വെച്ച് പറ്റിച്ചെടുത്ത്. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലെ ചേച്ചി എടുത്ത് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടംപോലെ പൂക്കൾ പിടിക്കുന്ന കുറച്ച് ചെടികളുണ്ട് കേട്ടോ. അതിലെ ഒരു ചെടി എനിക്ക് നന്നായിട്ട് പൂ പിടിക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ആ ഒരു ചെടി ചേച്ചിയോട് ചോദിച്ചേട്ടോ. അവിടെ ചെന്നതും ചേച്ചി എനിക്ക് ഒരു ചെടിക്ക് പകരം ഒരു പൂ ചോദിച്ചപ്പം പൂക്കാരൻ തന്ന മാതിരി അവിടെയുള്ള എല്ലാ ചെടികളും, അതായത് എൻ്റെ കയ്യിൽ ഇല്ലാത്തതായിട്ടുള്ള എല്ലാ ചെടികളും അവിടെ ഉള്ളത് എനിക്ക് തന്നു കേട്ടോ. ചെടികളൊക്കെ രാവിലെ കിട്ടിയതാണേ. അപ്പോൾ ഞാൻ ചെടിയുടെ പുറകെ പോയാൽ ചിലപ്പം അകത്തെ കുക്കിംഗ് പരിപാടി പെൻഡിങ് ആയിപ്പോവും. അതുകൊണ്ട് കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ചെടിയുടെ പുറകെ ഇറങ്ങാമെന്ന് വിചാരിച്ചേട്ടോ. തന്നെയല്ല എനിക്കൊരു 2 സൈസ് വെള്ളക്കാന്താരി എനിക്ക് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ അമ്മാമ്മ കാന്താരിയും അതിൻ്റെ തൈകളും കൊണ്ടു തന്നു കേട്ടോ. ഒന്ന് വെള്ളക്കാന്താരി ചെറുതും ഒന്ന് വെള്ളക്കാന്താരിയുടെ വലുതും. അപ്പോൾ അതും എനിക്ക് നടാൻ പറ്റിയില്ല. അത് മണ്ണപ്പൊടി അമ്മമ്മ തന്നത്. അപ്പോൾ മണ്ണപ്പൊടി ഞാൻ ഒരു ചെടിച്ചട്ടിലേക്ക് ഇറക്കി വെച്ചേക്കുവാണ്. അപ്പോൾ അതും നടാനുണ്ട്. അപ്പം ഏകദേശമൊക്കെ ഒരു വെയിലായി വന്നു. എന്നാലും ഇനി അതിരുന്നാൽ വാടിപ്പോയാലെന്ന് വിചാരിച്ചിട്ട് തറയിലും ചെടിച്ചട്ടിയിലൊക്കെ ആയിട്ട് നട്ടു വെച്ചു കേട്ടോ. പിന്നെ ഈ അഗസ്ത്യ ചീര എന്നുള്ള ചീര ഞാൻ കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഒരിക്കൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, മമ്മി നാട്ടിലില്ലാത്ത കാരണം മമ്മി പറഞ്ഞു, അത് അവിടെ നീ അവിടെ ചെല്ലുമ്പം നീ അഗസ്ത്യ ചീര അവിടെ നിൽപ്പുണ്ട്, നീ അത് പിഴുതുകൊണ്ട് ഇവിടെ എൻ്റെ അടുത്തുകൊണ്ട് നടാൻ പറഞ്ഞു. പക്ഷേ അഗസ്ത്യ ചീര എങ്ങനെ ഇരിക്കുന്നത് എനിക്കറിയാത്തത് കൊണ്ട് ഞാനത് കണ്ടുമില്ല, ഞാൻ എടുത്തുകൊണ്ട് വന്നുമില്ല കേട്ടോ. അന്നേരമാണ് ഞാൻ ഈ ചേച്ചിയെടുത്ത് ഞാൻ ചോദിച്ചു, ചീര ഇത് ചീരയാണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് അത് അഗസ്ത്യ ചീരയാണെന്ന്. അപ്പോഴാണ് ഞാൻ മമ്മി പറഞ്ഞ ചീര ഈ ചീരയായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ചീരകളിൽ ഏറ്റവും നല്ല ചീര അഗസ്ത്യ ചീരയെന്ന് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഒരു കമ്പ് എടുത്തോണ്ട് വന്നിട്ട് ഞാൻ എപ്പോഴും വെള്ളം വീണ് നനയുന്നിടത്ത് കൊണ്ട് നട്ടു വെച്ചേട്ടോ. പിന്നെ കുറേ പച്ചമുളക് ഇങ്ങനെ കൂടി നിൽപ്പുണ്ടായിരുന്നു ഒരു ചെടിച്ചട്ടിയിൽ. അപ്പോൾ ഞാൻ അതെല്ലാം കൊണ്ട് പിഴുത് വേറെ വേറെ ആക്കി പല സ്ഥലത്തുകൊണ്ട് നട്ടു വെച്ചേട്ടോ. പച്ചമുളകിന് തൈയൊക്കെ നടുമ്പോൾ മനസ്സിൽ നിറയെ പച്ചമുളക് ഉണ്ടായി കിട്ടുന്നൊരു സങ്കല്പത്തിലാണ് ഇതെല്ലാം നട്ടു വെക്കണത്. പക്ഷേ എനിക്ക് ഒരു തവണ മാത്രമേ എനിക്ക് പച്ചമുളക് പിടിച്ച് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പം അത് പക്ഷേ ചെടിച്ചട്ടിയിലായതുകൊണ്ടാണ് ഇങ്ങനെ ശരിക്കും പിടിച്ച് കിട്ടാഞ്ഞെന്ന് തോന്നുന്നു.
പിന്നെ ശരിക്കും വളവും കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തറയിൽ പല സ്ഥലത്തായിട്ട് ഞാൻ തറ നട്ടു വെച്ചേട്ടോ. അപ്പോൾ അതിൻ്റെ ഫലം എന്ത് കിട്ടുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പുറത്തു നിന്നപ്പം കുറേ തുണികളും വാഷിംഗ് മെഷീനിൽ കഴുകാനിട്ടായിരുന്നു. അപ്പോൾ ആ പണി നടന്നു, ഈ പണി നടന്നു. അങ്ങനെ കുറച്ച് വിരിച്ചിട്ടു, കുറച്ചുകൂടി വിരിച്ചിട്ടുണ്ട്. എന്നിട്ട് അകത്ത് കയറി വന്ന് മീനൊക്കെ വറുത്തു, ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഞാൻ തറയിലും ചെടിച്ചട്ടി നട്ടു വെച്ചെങ്കിലും ഞാൻ രണ്ട് മൂന്നെണ്ണം കിട്ടിയതിനകത്ത്, അതായത് ഒരു ചെടി തന്നെ രണ്ട് മൂന്നെണ്ണമായിട്ട് കിട്ടിയതിനകത്ത് ഓരോന്ന് ഞാൻ വെള്ളത്തിൽ ഇടാൻ പറ്റുന്നത് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഞാൻ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചത് എടുത്തുകൊണ്ട് വന്നിട്ട് അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി. പിന്നെ കുറേ കാലിക്കുപ്പികൾ എൻ്റെ ഉണ്ടായിരുന്നേ, അതൊക്കെ ഞാൻ ഇതുപോലെ മാറ്റി വെച്ചിരുന്നതാണ്. അതൊക്കെ ഇനി ഒന്ന് കഴുകി സെറ്റാക്കി കുപ്പിയിലാക്കി വെക്കണം. പിന്നെ വൈകിട്ട് ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇത് രണ്ട് സൈസ് ഹലുവ വാങ്ങി വെച്ചിരുന്നേ. ഒന്ന് കരിക്കിൻ്റെ ഹലുവയും പിന്നെ മറ്റേത് അരി ഹലുവയും കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് ഈ ചെടിയാണെങ്കിൽ കുറേ കൂടി നിൽപ്പുണ്ട്, പക്ഷെ ഒരു പുഷ്ടി തോന്നണില്ല കേട്ടോ. എന്നാൽ അതിനെയും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്നും കുറേ തൈയൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും മീൻകറി വെക്കണ്ടായിരുന്നു. എന്നും വൈകിട്ടാണ് അവിടെ മീൻകറി വെക്കാറ്. അപ്പോൾ മീൻകറി വെച്ചു, അരി അരച്ചു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.